Hello friends, ഞാൻ Dr Rajesh Kumar. പുരുഷന്മാരിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വളരെയധികം കുറഞ്ഞു വരുന്നത് ഒരുപാട് പേരിൽ നിന്ന് കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും ഈ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം തോന്നി ആരും പോയി ചെക്ക് ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു രോഗമായിട്ട് ഡോക്ടറെ പോയി കാണുന്നു, ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടാകുന്നില്ല. ഡോക്ടർ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ പരിശോധിക്കുമ്പോൾ മാത്രമാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വളരെയധികം കുറവ് ലെവൽ എന്ന് കാണുന്നത്. പുരുഷ ബീജത്തിന്റെ അളവ് വളരെയധികം കുറയുന്നു. ഇങ്ങനെയുള്ള പലവിധ ലക്ഷണങ്ങൾ ഇവർക്ക് കാണിച്ചു എന്ന് വരാം. എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ, പുരുഷ ഹോർമോൺ പ്രധാനമായിട്ടും കുറഞ്ഞു വരുന്നത്? ഇതെങ്ങനെ പരിഹരിക്കാം? ഇനി നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറവുണ്ടോ? ഇതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അതാദ്യം പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്നു എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് പോകുന്നത് അവർക്ക് ലൈംഗിക താല്പര്യം കുറയുന്നു എന്നുള്ളതാണ്. അല്ല, അത് രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. ഒരു കാര്യവും ചെയ്യാൻ ഉന്മേഷമില്ല. രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ജോലിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ചെയ്യാൻ തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം, പക്ഷേ ഒരു ഉന്മേഷം കിട്ടുന്നില്ല. എപ്പോഴും ക്ഷീണം അനുഭവിക്കുന്നുണ്ടോ? നിങ്ങൾ ടെസ്റ്റോസ്റ്റിറോൺ ആണ് ആദ്യം പരിശോധിക്കേണ്ടത്. രണ്ടാമത്തെ ലക്ഷണമാണ് അവരുടെ ലൈംഗിക താല്പര്യം ക്രമേണ കുറഞ്ഞു വരുന്നു. പുരുഷന് ഉദ്ധാരണം ആവശ്യത്തിന് കിട്ടാത്ത ഒരു അവസ്ഥ കാണുക. സെക്ഷലി അവർക്ക് ഒരു താല്പര്യം കുറയുന്നു, അവർക്ക് ബന്ധപ്പെടാനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് രണ്ടാമത് കാണിക്കുന്നത്. തുടർന്ന് ഇവർക്ക് ഒരു കാര്യങ്ങൾ മനസ്സിൽ പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ കൺഫ്യൂഷൻ അനുഭവപ്പെടുക, മറവി അനുഭവപ്പെടുക. പലപ്പോഴും പല കാര്യങ്ങളും അവർക്ക് അറിയാം, പക്ഷെ ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അങ്ങോട്ട് സാധിക്കുന്നില്ല. ഒരു മനസ്സിന് എപ്പോഴും ഒരു കൺഫ്യൂഷൻ അനുഭവപ്പെടുന്ന ഒരവസ്ഥ. അടുത്ത ലക്ഷണം ശരീരത്തിലാണ് കാണിക്കുന്നത്. മസിലുകൾക്ക് ആരോഗ്യം കുറഞ്ഞു വരുന്നു, ശരീരം ക്ഷീണിച്ചു പോകുന്നു, വയറ് മാത്രം തള്ളി വരുന്നു. ഈ ലക്ഷണങ്ങളും ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞാൽ കാണാറുണ്ട്. അതായത് പുരുഷ ഹോർമോൺ കുറയുമ്പോൾ മസിൽ മാസ് കുറഞ്ഞു വരുന്നു, അവരുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായി അടിഞ്ഞുകൂടുന്നു, അതായത് വയറ് കൂടുതലായി തള്ളി നിൽക്കുന്ന ഒരവസ്ഥ കാണുക. ശരീരത്തിൽ തന്നെ കൊഴുപ്പ് പല ഭാഗത്തും അടിഞ്ഞുകൂടുന്ന ഒരു ലക്ഷണം കാണിക്കുക. കൂടാതെ മുടി നേർത്തു വരിക, മുടി പൊഴിച്ചുകൾ, ഇതെല്ലാം പുരുഷന്മാരിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ നോർമലാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്ന ചെറിയ ഹോർമോണൽ ഇംബാലൻസസ് ആണ് ടെസ്റ്റോസ്റ്റിറോണിനെ നേരിട്ട് കുറയ്ക്കുന്നത്. ഒന്നാമത്തത് ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വരുന്ന താഴെപ്പിഴ. ഇന്ന് പ്രമേഹ രോഗ സാധ്യതയുള്ള കുടുംബങ്ങളിൽ ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ച് യുവാക്കളിൽ അമിതവണ്ണം ഒരുപാട് കാണുന്നുണ്ട്. അമിതവണ്ണം ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ ഹോർമോണിന്റെ ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഹൈപ്പർ ഇൻസുലിനീമിയ എന്നാണ് പറയുന്നത്. നമ്മൾ വെറും വയറ്റിൽ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് പലപ്പോഴും കൂടി നിൽക്കുന്നതാണ്. ഇൻസുലിൻ ലെവല് തുടർച്ചയായിട്ട് ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ അത് ചെറുപ്പക്കാരിൽ, പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ക്രമേണ കുറഞ്ഞു വരുന്നതിന് കാരണമാകും. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശരീരത്തിൽ കാണുന്ന ഈസ്ട്രജൻ ഹോർമോൺ പുരുഷ ശരീരത്തിൽ ഒരല്പം കൂടി നിന്ന് കഴിഞ്ഞാൽ അത് അവരുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നതിന് കാരണമാകും.
അതായത് പുരുഷ ശരീരത്തിലേക്ക് സ്ത്രീ ഹോർമോണിനെ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് സോയാബീൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാൽ junk foods, fatty foods, trans fat കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ, അമിതമായി കാലറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവ കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ ആ ഒരു ബാലൻസിൽ ചെറിയ വ്യത്യാസം വരികയും അവർക്ക് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് ഇത്തിരി കുറഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിന്റെ അളവ് വല്ലാണ്ട് കൂടി വരുന്ന ഒരവസ്ഥ. ഇന്നത്തെ ലൈഫ് സ്റ്റൈലിന്റെ ഏറ്റവും വലിയ പ്രോബ്ലങ്ങളിൽ ഒന്നാണിത്. അതായത് നിങ്ങൾക്ക് അമിതമായി ടെൻഷൻ, സ്ട്രെസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ ഓഫീസ് പ്രഷർ ആയിക്കോട്ടെ, വീട്ടിലെ പ്രോബ്ലംസ് ആയിക്കോട്ടെ, ലൈഫ് സ്റ്റൈലിന്റെ പ്രോബ്ലം ആയിക്കോട്ടെ, അമിതമായി ടെൻഷൻ, ഉത്കണ്ഠ, ഓഫീസ് പ്രഷർ നമ്മുടെ മുകളിലുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിലുള്ള ടെൻഷൻ ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ രക്തത്തിൽ കൂടുന്നതിന് കാരണമാകും. രക്തത്തിൽ കോർട്ടിസോൾ ലെവൽ കൂടിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു വരുന്നതിന് കാരണമാകാറുണ്ട്. ഇതുകൂടാതെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിരുന്നാലും നിങ്ങൾക്ക് പലപ്പോഴും ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറഞ്ഞു പോകാറുണ്ട്. ഇനി ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞത് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ ശരീരത്തിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറവാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വെറും വയറ്റിൽ നിങ്ങളുടെ stress hormone level, cortisol level normal ആണോ എന്ന് പരിശോധിക്കുക. വെറും വയറ്റിലുള്ള സിറം ഇൻസുലിന്റെ ലെവൽ, ശരീരത്തിലുള്ള ഇൻസുലിൻ ഹോർമോൺ നോർമൽ ആണോ എന്ന് പരിശോധിക്കുക. ഇത് രണ്ട് നോർമൽ അല്ലെങ്കിൽ ഇവ നോർമൽ ആക്കാനുള്ള കാര്യങ്ങൾ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുക. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഉയർന്നു വരുന്നത് കാണാം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് റെഗുലർ ആയിട്ടുള്ള വ്യായാമം ചെയ്യുമെങ്കിൽ, പ്രത്യേകിച്ച് ശരീരത്തിലുള്ള മസിലുകൾക്ക് ചെയ്യുന്ന റെഗുലർ ആയിട്ടുള്ള വ്യായാമം. മസിലുകൾക്ക് വ്യായാമം എന്ന് പറയുമ്പോൾ ജിമ്മിലൊക്കെ പോയി വളരെ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ ആയിട്ടുള്ള എക്സസൈസ്, അതായത് കാർഡിയോ വർക്കൗട്ട്, ശരീരത്തിലുള്ള എല്ലാ മസിലുകളുടെയും നോർമൽ ആയിട്ടുള്ള വ്യായാമവും മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും ആവശ്യത്തിന് ചെയ്യുക. ഓവറായിട്ട് ചെയ്താലുള്ള പ്രോബ്ലം എന്നറിയോ? ആവശ്യത്തിന് ചെയ്താൽ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂടുന്നതിന് സഹായിക്കും. എന്നാൽ ഓവറായിട്ട് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോണുള്ള കോർട്ടിസോൾ വല്ലാണ്ട് വർദ്ധിക്കുകയും ഉള്ള ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു പോകുന്നതിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നോർമൽ ലെവലിലുള്ള വ്യായാമങ്ങൾ, ഒരേപോലെ കാർഡിയോ വർക്കൗട്ടും മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും റെഗുലറായിട്ട് ചെയ്യാൻ നോക്കുക. ഇത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ നോർമലാകാൻ സഹായിക്കും. രണ്ടാമത്തത് ശരിയായിട്ടുള്ള ഉറക്കമാണ്. റെഗുലറായിട്ട് ഉറക്കം കിട്ടുന്നത് നിങ്ങൾക്ക് കോർട്ടിസോൾ ലെവലിനെ കൺട്രോളിൽ വരുത്തുന്നതിനും ടെസ്റ്റോസ്റ്റിറോൺ കൂടുന്നതിനും സഹായിക്കുകയും ചെയ്യും. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഏഴ് ഏഴര മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ കഴിയുന്നത്ര പച്ചക്കറികൾ, ഇലക്കറികൾ പോലുള്ള ഭക്ഷണങ്ങൾ, മത്സ്യം കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, മുട്ട ഉൾപ്പെടുത്തുക. ഇതെല്ലാം ടെസ്റ്റോസ്റ്റിറോൺ റെഗുലറായിട്ട് ഒന്ന് വർദ്ധിപ്പിച്ച് നിർത്തുന്നതിന് സഹായിക്കും. നട്ട്സും സീഡ്സും കിട്ടാവുന്നിടത്തോളം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ വിധത്തിലുള്ള നട്ട്സും സീഡ്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിക്കും. കൂടാതെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നോർമൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, പ്രത്യേകിച്ച് ചാള, ചൂര, അയല പോലുള്ള മത്സ്യങ്ങൾ കഴിക്കുക. കൂടാതെ നിങ്ങൾക്ക് വാൽനട്ട് പോലുള്ള ബദാം, വാൽനട്ട് പോലുള്ള ഉൾപ്പെടുത്തുക. ഇവയുടെ എല്ലാം കണ്ടന്റ് പ്രധാനമായിട്ടും ഒമേഗ ത്രീ ആണ്.
Omega three നിങ്ങളുടെ ശരീരത്തിൽ പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ നോർമൽ ലെവലിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ഷെൽഫിഷസ് ആയിട്ടുള്ള ഞണ്ട്, കൊഞ്ച്, കണവ, ചിപ്പി, കക്ക, കല്ലുമ്മേക്കായ പോലുള്ളവ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കഴിക്കാനായിട്ട് ശ്രമിക്കുക. Olive oil, virgin olive oil നിങ്ങളിപ്പം സാലഡ്സ് എല്ലാം പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിനകത്ത് ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്ത് കഴിക്കുക. ഇതും നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ നോർമൽ ആകുന്നതിന് സഹായിക്കും. ഇനി നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നിരിക്കട്ടെ, വെജിറ്റേറിയൻസിന് പലപ്പോഴും ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളുടെ ലഭ്യത കുറവുണ്ട്. നിങ്ങൾ കൂൺ, മഷ്റൂം പതിവായിട്ട് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഭക്ഷണത്തിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉൾപ്പെടുത്താൻ നോക്കുക. ഇതും നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ നോർമൽ ആകുന്നതിന് സഹായിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇപ്പോഴത്തെ തലമുറയിൽ നേരിടുന്ന ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവ് നമുക്ക് നല്ലൊരു അളവ് വരെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ ചെറുപ്പക്കാരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഇത്തരത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവുകൊണ്ട് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർക്കിത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.